നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ ഏകദേശം 9 മണിയായി, ചന്ത കഴിയാറായി. കുറച്ച് മാടുകളൂടെ ഉള്ളത്. നമ്മൾ കുറച്ച് മാടുകൾ എടുത്തിട്ടുണ്ട്, എരുമയും പോത്തുകുട്ടികളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 4 മണി മുതലാണ് ഇവിടെ ചന്ത. സേലം ബുധൻ ചന്തയാണ് ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അങ്ങനെ നല്ല ആന്ധ്ര പോത്തുകുട്ടികൾ ഇതാ ഈ ഭാഗത്ത് കുറേ നിൽപ്പുണ്ട്. നമ്മൾ പോത്തുകുട്ടികളും വലിയ വെട്ടുമാടിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ സുഹൃത്തുക്കൾ 2-3 പേരുണ്ട്. ആലുവയിൽ നിന്നും വെഞ്ഞാറമൂട്ടിൽ നിന്നൊക്കെ 2-3 സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ആഴ്ച വന്നിരിക്കുന്നത്. ഒരുപാട് കന്ന് വന്നിട്ടുണ്ട് ഈ ആഴ്ച. നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്, ചെറുതും വലുതുമായ പോത്തുകുട്ടികൾ. ഒരു 5000 രൂപ മുതൽ ചെറിയ പോത്തുകുട്ടികളെ കിട്ടും. ആ സൈസൊന്നും നമ്മൾ എടുക്കുന്നില്ല, കാരണം ചിലപ്പോൾ നമ്മളെ നാട്ടിലെത്തുന്ന മുമ്പ് അത് മറുകയാവും. ഇവിടെ കുറച്ച് നല്ല പോത്തുകുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. അതായത് നമ്മൾ ആ ചുമന്ന മോറയിട്ട പോത്തുകുട്ടികളെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ 45,000 50,000 ഒക്കെ ജോഡി ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിയ പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. അവർ ചോദിക്കുന്നതൊക്കെ അങ്ങനെ ചോദിക്കും, പിന്നെ നമ്മൾ വില പറഞ്ഞ് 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 അവർ പരുവത്തിലെത്തിക്കുന്നതാണ്. അത്യാവശ്യം കൊള്ളാം, നല്ല കുട്ടികൾ തന്നെയാണ് ഈ നിൽക്കുന്നത് രണ്ടും. 45 രൂപ ചോദിക്കുന്നുണ്ട്. ഇവിടെ രണ്ട് വലിയ പോത്തുകൾ നിൽക്കുന്നുണ്ട്. 60 രൂപ ചോദിക്കുന്നത്. ഏകദേശം ഒരു 80-90 കിലോയ്ക്ക് അടുത്ത മീറ്റ് വരത്തുള്ളൂ. പക്ഷേ അവർ ചോദിക്കുന്നത് അമ്മാതിരി ചോദ്യമാണ്. കുറച്ച് മൂരിക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടികളും വലിയ എരുമ വന്നിട്ടുണ്ട്. മീറ്റ് ആവശ്യത്തിനുള്ള വലിയ എരുമകൾ ഈ ആഴ്ച ഒരുപാട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടി ഇച്ചിരി ഒരു 1000 1500 രൂപ വ്യത്യാസം വിലയിൽ വ്യത്യാസം തോന്നിക്കുന്നുണ്ട്. ചെറിയ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. കാരണം കന്നെടുക്കാൻ ഒരുപാട് പേര് ഈ ആഴ്ച വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് വരുന്നവരും പുതിയതായിട്ടും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ വില വ്യത്യാസം ചന്തയിൽ കാണുന്നുണ്ട്. ഇവിടെ രണ്ട് പശു മൂരിയാണ്. മൂരിക്കുട്ടികൾക്ക് നമ്മൾ വില ചോദിച്ചു, അതേപോലെ തിരിച്ചു പോവുകയാണ്. വലിയ പശുക്കളിതാ ഇവിടെ നിൽപ്പുണ്ട്. HFൻ്റെ വലിയ പശുക്കളിതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. എരുമയാണ് ഇവിടെ കൂടുതലും. മൂരിക്കുട്ടികൾ, പൈക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
നമ്മൾ രണ്ട് പോത്തുകുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏകദേശം ഒരു 5:15 ആയതേ ഉള്ളൂ. ഇവിടെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്ത തുടങ്ങും. വെളുപ്പിന് 4 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും. നമുക്ക് വീഡിയോ എടുപ്പ് ഒരു വെല്ലുവിളിയാണ്, കാരണം വെളിച്ചക്കുറവ്. ഒരു 6:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്തയിൽ ഒരുവിധം മാടുകളെല്ലാം തീരും. ഇവിടെ ഒരു എരുമയ്ക്ക് നമ്മൾ വില പറഞ്ഞായിരുന്നു. ഒരു 29 രൂപ ലാസ്റ്റ് വേണമെന്ന് പറഞ്ഞു. നമ്മൾ പതുക്കെ അങ്ങ് സ്കൂട്ടായി. ഇവിടെ ഒരു വണ്ടിയിൽ പോത്ത് കുട്ടികളെ എരുമകളെ ഇറക്കുന്നുണ്ട്. എല്ലാം ഇറക്കിയതിന് ശേഷം അങ്ങോട്ട് പോകാം. നേരം വെളുക്കട്ടെ. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. 6:30 മണിയായി. ചന്തയിൽ മുക്കാൽ ഭാഗം മാടുകളും കഴിഞ്ഞിരിക്കുകയാണ്. പശുക്കൾ കണ്ടമാനം വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ. എല്ലാം എരുമക്കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം എരുമക്കുട്ടികൾ. 15,000 12,000 ഒക്കെ പറയുന്ന എരുമയുണ്ട്. വളർത്താൻ പറ്റിയ എരുമക്കുട്ടികളാണ്. 20,000 രൂപ പറയുന്ന എരുമക്കുട്ടികളെന്താ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഓരോന്നിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവർ വില പറയുന്നത്. എൻ്റെ പോത്തുകുട്ടികളെ കൊണ്ട് നടക്കുകയാണ്. ഇവിടെ രണ്ട് എരുമ നിൽപ്പുണ്ട്. 60 രൂപ ചോദിക്കുന്നുണ്ട്. ഈ വലിയ എരുമയ്ക്ക് 85,000 രൂപയാണ് ചോദിക്കുന്നത്. 85,000 രൂപ. നമ്മൾ ഒരു സുഹൃത്തിന് വേണ്ടി രണ്ട് പോത്ത് കുട്ടികളെ എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇത്തിരി സൈസായ കുട്ടികളെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നിൽക്കുന്നത്. ഈ പോത്ത് എരുമയാണ്, ഇത് വലിയ എരുമയാണ്, കറവ പറ്റിയ എരുമയാണ്. അതിനെ അവർ 90,000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. എല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. എരുമയാണ്. ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ അവിടെ നിൽക്കുന്നു. ഒരു കുഞ്ഞ് മൂരിക്കുട്ടിയാണ് അവിടെ നിന്നത്. ആരോ വാങ്ങിയതാണ്. പശു കറവയുള്ള പശു എന്നാണ് പറയുന്നത്. 5 ലിറ്റർ പാലൊക്കെ കിട്ടുമെന്നാണ് പറയുന്നുണ്ട്. പക്ഷേ എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. വറ്റ് കറവ ഇറച്ചി ആവശ്യത്തിന് ഇറച്ചി വില പറഞ്ഞ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൊണ്ടുവന്നാൽ ചിലപ്പോൾ ഒരു കുറച്ച് നാൾ കറന്നിട്ട് പിന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും. അല്ല പാലിൻ്റെ വിലയ്ക്ക് ഇവിടെ നിന്ന് എടുത്താൽ നമുക്ക് പണി കിട്ടും. നല്ല വളർത്താൻ പറ്റിയ പശു ഇതാ ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗത്തെല്ലാം കറവ ഉള്ള മാടുകളാണ് നിൽക്കുന്നത്, പശുക്കളാണ് നിൽക്കുന്നത്.
അകിടൊക്കെ ശരിക്ക് വലിയ അകിട് തന്നെയാണ്. ഒരു മൂരിതാ ഇവിടെ നിൽപ്പുണ്ട്. അവൻ നല്ല ചീറ്റലുണ്ട്. അങ്ങോട്ട് പോയി എടുക്കുന്നില്ല വീഡിയോ, വെറുതെ അവൻ്റെ കുത്തു കൊള്ളണ്ട.
എടുക്കാൻ ഒരുപാട് പേരുണ്ട്.
ഞാൻ ആദ്യം വിചാരിച്ച് മൂരിയായിരിക്കുന്നത് അത് പശുവാണ്. ഇവിടെയും കുറച്ച് മൂരികളും പശുക്കളെയൊക്കെ വാങ്ങി എരുമകളൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. വലിയ പോത്തുകളിന്ന് വന്നിട്ടില്ല ഈ ആഴ്ച. വലിയ പോത്ത് കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു വലിയ പോത്തുകൾ. എല്ലാം ഒരു 50 കിലോ 60 കിലോയ്ക്ക് അകത്തുള്ള പോത്തുകളാണ് കൂടുതലും വന്നേക്കുന്നതെന്ന്. ഇവനെ രണ്ട് കയറ്റിലാണ് ഇട്ടേക്കണേ. അവനും ആൾ കില്ലാടിയാണെന്ന് തോന്നുന്നു. ദൂരെ നിന്ന് വീഡിയോ എടുത്താൽ സേഫ്റ്റി ആയിട്ട് വീട്ടിൽ പോകാം. ഈ രണ്ട് കാളയും കൂടെ 1.10 ചോദിക്കുന്നത്. 1.10. ഒരു 70 രൂപ 80 രൂപയ്ക്കകത്തൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇതിനും ആ വില തന്നെയാണ് ചോദിക്കുന്നത്. ഇതിനും ഒരു 5 രൂപയുടെ കൂടുതൽ ചോദിക്കുന്നുണ്ട്. 1.15. അവിടെ ഒരു വലിയൊരു HFൻ്റെ പശു, നല്ലൊരു പശു നിൽപ്പുണ്ട്. അതിന് 95 ചോദിക്കുന്നത്. 95. 15 ലിറ്റർ പാൽ കിട്ടുമെന്നാണ് പറയുന്നത്. അവിടെ ഒരു സിംഗിൾ കാള നിൽപ്പുണ്ട്. അതിന് ഒരു 80 രൂപ ചോദിക്കുന്നുണ്ട്. കാങ്കറജൻ്റെ ഇനത്തിൽപ്പെട്ട പശുവാണെന്ന് തോന്നുന്നു. ഒന്ന് പ്രസവിച്ചാണ്, ഒന്ന് പ്രസവിക്കാറായതാണ്. 7 മാസമൊക്കെ ആയെന്നൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു വലിയ മൂരി നിൽപ്പുണ്ട്. എന്തായാലും കുറേ ദിവസം കൂടി ചന്തയിലൊരു വലിയ മൂരി വന്നിരിക്കുകയാണ്. 90 രൂപ അതിനും ചോദിക്കുന്നുണ്ട്. നാളെയാണ് നിൽക്കുന്നത്. മൂരിക്കുട്ടന്മാരാണ്. വലിയ ഡബിൾ കയറിലൊക്കെ ഇട്ടുണ്ട്. നമ്മളൊക്കെ വാങ്ങിക്കൊണ്ട് പോയ പണി കിട്ടും. ഒരു 30 രൂപ അതിന് ചോദിക്കുന്നുണ്ട്.
റേറ്റ് എവ്വളോ? റേറ്റ് എവ്വളോ?
30,000 രൂപ.
30 രൂപ.
35 ചോദിക്കുന്നത് 30,000 രൂപയാണ് കൊടുക്കുന്നതാണ് പറയുന്നത്. ഇവിടെ ഒരു ഡേഞ്ചർ സാധനം നിൽപ്പുണ്ട്. കൊഞ്ചം മാറി നിന്ന് വീഡിയോ എടുക്കാം. 75,000 ചോദിക്കുന്നുണ്ട് അതിന്. 50 രൂപ ഈ ഒരു കാളയ്ക്ക് ചോദിക്കുന്നുണ്ട്. ഒരു ഗീറിൻ്റെ പശുക്കുട്ടിയെ കൊണ്ടുപോകുന്നുണ്ട്. കുട്ടിയല്ല, പ്രസവിച്ചാണെന്ന്, കറവയുള്ളതാണെന്ന് തോന്നുന്നു.
ഇവിടെ കുറച്ച് പോത്തുകുട്ടികൾ, ഇനി ഈ സൈസ് പോത്തുകുട്ടികളെ ഇനി ചന്തയിൽ വിൽപ്പനയ്ക്കായിട്ടുള്ളു. ആന്ധ്ര കുട്ടികളൊക്കെ അല്ലേ ചൂടപ്പം പോലെ വിറ്റ് തീരും. ചന്ത തുടങ്ങുന്ന സമയത്ത് തന്നെ എല്ലാവരും ആന്ധ്ര കുട്ടികൾ നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ളതിനൊക്കെ ആദ്യമേ അങ്ങ് സെലക്ട് ചെയ്ത് വാങ്ങും. പിന്നെ എല്ലാം ഇച്ചിരി കൊമ്പേ ചാടിയത് അതൊക്കെയാണ് നിൽക്കുന്നത്. പശുക്കളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതൊക്കെ കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്. ഷെരീഫൊക്കെയാണ് കൊണ്ടുപോയത്. നല്ല ഇച്ചിരി കൊമ്പേ ചാടി നിൽക്കണം. ഞങ്ങൾ കർണാടക കുട്ടികളുമുണ്ട്, തമിഴ്നാട് കുട്ടികളും ഈ ഭാഗത്ത് കുറേയൊക്കെ നിൽപ്പുണ്ട്. കർണാടക കുട്ടികളാണെന്ന് തോന്നുന്നു ഇത് കൂടുതൽ കൊമ്പേ ചാടി നിൽക്കുന്ന. എല്ലാം കച്ചവടം കഴിഞ്ഞ കുരുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. കുഞ്ഞ് മുരിക്കുട്ടികൾ നിൽപ്പുണ്ട്. എല്ലാം ചെറിയ മുരിക്കുട്ടികളാണ്. ഒരു വെറൈറ്റി പശുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമുണ്ട്. കളറിൽ വെറൈറ്റിയാണിത്.
വെറൈറ്റി കളർ പശു കളറ്, വെറൈറ്റി കളറല്ലേ?
ഇമാതിരി വെറൈറ്റി പശുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഈ ഒരു കളറിൽ. അതെല്ലാം രസമുണ്ട് കാണാൻ. അതിനെ കൊച്ചു കൊച്ചു മൂരികളൊക്കെ ഇവർ മൂരിക്കുട്ടികളെല്ലാം പൊടിയിലേ അങ്ങ് ഒഴിവാക്കും. അപൂർവമായിട്ടൊക്കെയാണ് വളർത്തി അവർ കൊണ്ടുവരുന്നത്. പശുക്കുട്ടികളെല്ലാം നിർത്തിയേക്കും. പക്ഷെ മൂരിക്കുട്ടികളെ അവർ പൊടിയിലേ അങ്ങ് ഒഴിവാക്കും. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേ അങ്ങ് ഒഴിവാക്കും. അതാണ് കൂടുതലും ചെറിയ മൂരിക്കുട്ടികളെ ഈ ചന്തയിൽ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. ഇതൊക്കെല്ലാം പൈക്കുട്ടികളും മൂരിക്കുട്ടികളുമാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
മൂരിക്കുട്ടി മൂരിക്കുട്ടി
നല്ല സുന്ദര കുട്ടപ്പൻ ഒരു മൂരിയാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. നല്ല കളർ കാണാൻ പറ്റിയ ഒരുപാട് മൂരികൾ ഇതാണ്ട് ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. എല്ലാം മട്ടനായിട്ട് പോകത്തേ ഉള്ളൂ. ഓറഞ്ച് ആപ്പിള് പോത്തുകൾ മൂരികൾക്കും പറ്റിയ കയറുകളെല്ലാം ചന്തയ്ക്കകത്ത് തന്നെ കിട്ടും.
മൂരിക്കുട്ടി ഒരുപാടുണ്ടല്ലേ?
നമ്മുടെ നാട്ടിൽ ഒരു കിലോ റോപ്പിന് 200 രൂപ, 180 200 രൂപ കൊടുക്കണം.
ഒരുപാട്.
പക്ഷേ ഇവിടെ 100 രൂപയുള്ളൂ ഒരു കിലോ റോപ്പിന് വലിയ 10 mm കയറ്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. നല്ല മൂരി, നല്ലൊരു പൈക്കുട്ടിയാണ് ഈ നിൽക്കുന്നത്. കാണാൻ നല്ല മഞ്ചുള്ള. ഇതിൻ്റെ ഇനം എനിക്കറിയില്ല, അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക.
ഇത് കൊള്ളാം അല്ലേ?
12 രൂപ അതിന് ചോദിക്കുന്നുണ്ട്. 12,000 രൂപ.
ഇത് നോക്ക്.
12 രൂപയ്ക്കൊന്നും ഇല്ല, ഒരു 7 രൂപ 8 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കിട്ടാൻ നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു ഇനം കുട്ടിയാണ്.
എല്ലാം എരുമയാണ്, വളർത്താൻ പറ്റിയ എരുമകളാണ് ഇതായി ഭാഗത്തിരിക്കുന്നത്. നമ്മുടെ ശെന്തിലെണ്ണനാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. സെന്തിലെണ്ണ നമ്മൾ ഭയങ്കര കമ്പനിയാണ്. അവരേന്ന് പോത്തുകളൊക്കെ നമ്മൾ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യം പുള്ളി കൊണ്ടുവന്നതെല്ലാം എരുമയാണ്, വളർത്താൻ പറ്റിയ എരുമകൾ. ഒരു വണ്ടി നിറക്കുന്നുണ്ട് അതിനെ. എൻ്റെ കുട്ടിയാണ്. ഇത് നല്ല കാണാൻ നല്ല രസമുണ്ട്. കാങ്കറജൻ്റെ ഒരു ഇത് തന്നെ. 8 മാസം പ്രഗ്നൻ്റ് ആണെന്നാണ് അവർ പറയുന്നത്. ഇവിടെ എല്ലാം വിൽപ്പന കഴിഞ്ഞ ഓരോരുത്തർ വാങ്ങി കൊണ്ട് കെട്ടിയിരിക്കുന്ന കന്നുകളാണ് ഈ ഭാഗത്ത്. പശു, എരുമയും പോത്തുകുട്ടികളും മൂരിക്കുട്ടികളും എല്ലാം ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നമ്മൾ ഒരുവിധപ്പെട്ടവരാരും കൊമ്പിലൊന്നും നോക്കത്തില്ല. കാരണം ഇറച്ചി കയറുന്ന പോത്തുകളെല്ലാം ഇറച്ചി കയറും. നമ്മൾ നോക്കുന്നതനുസരിച്ച് ഇറച്ചി കയറും. അതുകൊണ്ട് കൊമ്പിലൊന്നും അവർ വലിയ ഇത് കൊടുക്കത്തില്ല. അവർ വില കുറച്ച് കിട്ടുന്ന ഏതാണെന്ന് നോക്കി അവരെപ്പോഴേ വാങ്ങിയിട്ടാണ്. ഇപ്പം നമ്മൾ കണ്ടതെല്ലാം കൊമ്പച്ചാടി കുട്ടികളാണ്. അവരെല്ലാം ഒരേ ഡസൻ വീതം വാങ്ങി അവിടെ കെട്ടിയിരിക്കുകയാണ്. എല്ലാ മൂരികളും പശുക്കുട്ടികളൊക്കെ ഇതായി കൊണ്ട് നീറ്റാവശ്യത്തിന് വളർത്താനും പറ്റിയ മൂരികളും കറവയുള്ളതും കറവയില്ലാത്തതും പശുക്കളൊക്കെ അവരിതാ വാങ്ങി ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. 8 മണിയായി. ചന്തയിൽ ഇനി കുറച്ച് കന്നുകളൂടെ ഉള്ളു. കഴിഞ്ഞ ആഴ്ച കാട്ടി ഇച്ചിരി വില കൂടുതലാണെങ്കിലും പക്ഷേ കച്ചവടം നടക്കുന്നുണ്ട്, ശരിക്കും കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ ചന്തയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ അതൊരു വില കൂടുതലല്ല. എല്ലാ മൂരികളും പശുക്കളൊക്കെയാണ് ഈ ഭാഗത്ത് കെട്ടിയിരിക്കുന്നത്. ഇത് ഇവിടെ എല്ലാം കുറച്ച് മൂരികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. മൂരിക്കുട്ടിയും പശുക്കുട്ടിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് കറവയുള്ള പശുക്കളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. 45,000 50,000 ഒക്കെ ചോദിക്കുന്ന പശുക്കളാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല നല്ല മൂരിക്കുട്ടികളൊക്കെ പശു എല്ലാം ഈ ഭാഗത്ത് ഉണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. എല്ലാം മൂരിക്കുട്ടികളൊക്കെയാണ്, വളർത്താൻ പറ്റിയ നല്ല മൂരിക്കുട്ടികളൊക്കെയാണ് അവർ കൂടുതലും സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. ഇവിടെ കുറച്ച് കുഞ്ഞു പോത്തുകുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്.
ഓവറോൾ നമ്മളിന്ന് കറങ്ങി നമ്മൾ കന്നുകളൊക്കെ വാങ്ങി നമുക്ക് മനസ്സിലായത് കഴിഞ്ഞ ആഴ്ച ഒരു 1000 രൂപ ഇതൊക്കെ വ്യത്യാസമുണ്ട് വലിയ മാടിൻ്റെ ഇതിൽ. കാരണം വാങ്ങാൻ ആളുള്ളതുകൊണ്ട് അവർ അതനുസരിച്ചുള്ള വില അവർ പറയുന്നുണ്ട്. അതുപോലെ കേരളത്തിലെ ഇറച്ചി വിലയൊക്കെ അവർക്കറിയാം. അതനുസരിച്ച് ഇവിടെ അവർ 300 350 രൂപ ആ റേറ്റിലൊക്കെ തന്നെയാണ് അവർ വില പറയുന്നത്. അവർക്കറിയാം 300 രൂപ 400 രൂപ റേറ്റിലൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇറച്ചി വിൽപ്പന നടക്കുന്നതെന്ന്. അപ്പോൾ അതനുസരിച്ച് അവർ വില പറയുന്നുണ്ട്. നമുക്കൊരു 200 250 രൂപയ്ക്ക് അകത്ത് കിട്ടിയാൽ മുതലാവത്തുള്ളൂ. നല്ല വളർത്താൻ പറ്റിയ പൈക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഇത് രണ്ടിനും കൂടെ അവർ ചോദിക്കുന്നത് 16 രൂപയാണ്. ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്, അതിന് 10 രൂപയാണ് ചോദിക്കുന്നത്. ഈ സൈസൊക്കെ നമ്മളെ നാട്ടിൽ അങ്ങ് വരെ എത്തത്തില്ല. അല്ലെങ്കിൽ കുറേ എണ്ണത്തിന് വാങ്ങി ഫാമിൽ കൊണ്ടിട്ടേക്കാമായിരുന്നു. അങ്ങനെയുള്ള കുട്ടികളൊക്കെ വില കുറച്ച് കിട്ടുന്ന. ഈ ഭാഗത്തൊക്കെ നിൽക്കുന്ന ഒരു ഗീറിൻ്റെ ഒരു ക്രോസ് പെൺകുട്ടിയാണ്. ഒരു എരുമക്കുട്ടിയാണ് നിൽക്കുന്നത്. 10 രൂപ അവർ ചോദിക്കുന്നുണ്ട്. ഒരു 5 രൂപ 6 രൂപ റേഞ്ചിലൊക്കെ കച്ചവടം നടക്കും. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞാണ്. ഇത് കൊല്ലത്തേക്ക് പോകാനുള്ള കന്നുകളാണ് വാങ്ങി കെട്ടിയിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും കൊല്ലം മാരാരിത്തോട്ടം അയ്യാങ്കര ചന്തയിലേക്ക് ലോഡുണ്ട്, വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടത്തേക്ക് ആ വണ്ടി കൂടെ കയറ്റി വിടാം. ഈ രണ്ട് വെള്ള മോറൊക്കെ ഇട്ട് രണ്ട് കുട്ടികൾ നല്ല സൂപ്പർ കുട്ടി തന്നെയാണ്. നല്ല നെറ്റിത്തടവുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഒരു പോത്ത് കുട്ടിക്കൊക്കെ ഒരു 1000 1250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ മാരാരിത്തോട്ടം ചന്തയിൽ ഇറക്കി തരും. പിന്നെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുപോയാൽ മതി. നല്ല കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ ഒരു ജല്ലിക്കെട്ട് ഓട്ടത്തിനെ കൊണ്ടുപോകുന്ന സൈസ് കാളയാണ്. 45,000 രൂപ ചോദിക്കുന്നുണ്ട്. 45 രൂപ വേണമെന്നാണ് പറയുന്നത്. എല്ലാം കൊല്ലത്തേക്ക് പോകാനുള്ളതാണ്. 45 രൂപ കാളയ്ക്ക് ചോദിക്കുന്നുണ്ട്. 40 രൂപയൊക്കെ തീർത്ത് കിടക്കുന്ന നമ്മളെ കൂടെ വന്ന ഒരു സുഹൃത്താണ്. നമ്മൾ ചെറിയൊരു ബൊലേറോ പിക്കപ്പ് വിളിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു 4 എരുമയും വാങ്ങിച്ചുകൊണ്ട് ഈ ഒരു നാല് എരുമ ഏകദേശം കച്ചവടം കുറച്ച മട്ടാണ്. കച്ചവടത്തിനായതുകൊണ്ട് ഞാൻ അതിൻ്റെ വില പറയുന്നില്ല. അങ്ങനെ അതിനെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പോത്ത് കുട്ടിയെ നമ്മൾ വാങ്ങിയിരിക്കുകയാണ്. അവസാന ഘട്ടത്തെ കച്ചവടമാണ് ഇതെല്ലാം നടക്കുന്നത്.
13,500 14 രൂപ ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ വാങ്ങുന്നത്. വണ്ടിക്കൂലി ഉണ്ട്, ഒരു 2000 രൂപയ്ക്ക് അടുത്ത് വണ്ടിക്കൂലിയാവും. അങ്ങനെ നമ്മളെല്ലാത്തിനെയും വാങ്ങിയിരിക്കുകയാണ്. അതാ ഇവിടെ നിൽക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിയതാണ്. അവിടെ ഒരു നീലിരവിയുടെ ഒരു നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റി കിട്ടിയ ഒരു കുട്ടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതൊരു മറുകച്ചവടക്കാരനെ നമ്മൾ വാങ്ങിയതാണ്. കൊല്ലത്തുനിന്ന് വന്നവർ വാങ്ങി അവരെ നമ്മൾ രണ്ടാമത് റിട്ടേൺ വാങ്ങിയതാണ്. നമ്മൾ ആദ്യം വില പറഞ്ഞിട്ട് അവർ തന്നില്ല. അതുകൊണ്ട് നല്ല മൂക്കിലൊക്കെ നല്ല വെള്ള കിട്ടിയിട്ടുണ്ട്. കാലും കൈയൊക്കെ ശരിക്കും അത്യാവശ്യം നല്ല വെള്ള ഇതുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബൊലേറോ പിക്കപ്പ് വിളിച്ചിട്ടുണ്ട്. കിലോമീറ്റർ 16 രൂപ എന്നാണ് പറഞ്ഞത്. One side up and down ആകുമ്പോഴത്തേക്ക് 32 രൂപയാവും. ഏകദേശം ഒരു 10-18 രൂപ വരെ ഓട്ടമുണ്ട്. നമ്മളവിടെ നിന്ന് 18,000 രൂപ. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.